ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടി ട്വൻ്റി മത്സരം ഇന്ന് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് രാജ്കോട്ടിലാണ് മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയിച്ച ഇന്ത്യ മൂന്നാം മത്സരം വിജയിച്ച് പരമ്പര സ്വന്തമാക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യ മത്സരത്തിലെ തോൽവിക്ക് ശേഷം രണ്ടാമത് ശക്തമായ തിരിച്ചുവരവ് നടത്തിയെങ്കിലും തിലക് വർമ്മയ്ക്ക് മുമ്പിൽ ഇംഗ്ലണ്ട് പതറിപ്പോകുകയായിരുന്നു. എന്നാൽ മൂന്നാം മത്സരം വിജയിച്ച് പരമ്പര കൈവിടാതിരിക്കാനാണ് ഇംഗ്ലണ്ടിൻ്റെ ശ്രമം. ആദ്യ രണ്ട് മത്സരങ്ങളിലും പ്രതീക്ഷയ്ക്കൊത്ത മികച്ച പ്രകടനം കാഴ്ചവെക്കാതിരുന്ന ഇന്ത്യയുടെ ഓപ്പണർ സഞ്ജു സാംസണും അതുപോലെ തന്നെ ഇന്ത്യയുടെ മധ്യനിര ബാറ്ററായ സൂര്യകുമാർ യാദവിനും ഈ മത്സരം വളരെയധികം നിർണായകമാണ്. രാജ്കോട്ടിലേത് റണ്ണൊഴുകുന്ന പിച്ചാണ്. അതുപോലെ തന്നെ പേസിനെ തുണയ്ക്കുന്ന പിച്ചായതുകൊണ്ട് തന്നെ മുഹമ്മദ് ഷമി ഈ മത്സരത്തിൽ കളിക്കാൻ സാധ്യതയുണ്ട്. പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റത്തിന് സാധ്യത. മുഹമ്മദ് ഷമിയും ശിവം ദുബെയും റിങ്കു സിംഗിനും അതുപോലെ ബിഷ്ണോയ്ക്കും പകരം പ്ലേയിങ് ഇലവനിൽ എത്തിയേക്കാം.